തമിഴ്നാട്ടിൽ B J P ഇരുപത് സീറ്റുകളിൽ മത്സരിക്കും. ചരിത്രത്തിൽ ആദ്യമായാണ് തമിഴ്നാട്ടിൽ B J P ഇത്രയധികം സീറ്റുകളിൽ മത്സരിക്കുന്നത്. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ഏകദേശം ഇരുപത് സീറ്റുകളിൽ B J P മത്സരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം സീറ്റുകളിൽ B J P തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത്. ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് എന്നുള്ളത് കാര്യത്തിൽ തീരുമാനമായോ?
ദൃശ്യ, ഇരുപത് സീറ്റുകളിൽ മത്സരിക്കും എന്നാണ് തമിഴ്നാട് ഘടകം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ബാക്കി പത്ത് സീറ്റുകൾ പട്ടാളി മക്കൾ കക്ഷിക്കാണ് നിലവിൽ B J P നൽകിയിരിക്കുന്നത്. അൻപുമണി രാംദാസ് നേതൃത്വം നൽകുന്ന പി എം കെ പത്ത് സീറ്റുകളിൽ മത്സരിക്കും. ഇരുപത് സീറ്റുകളിലാണ് B J P മത്സരിക്കുക. മുപ്പത്തൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. വണ്ണിയാർ സമുദായത്തിനിടയിൽ നിർണായക സ്വാധീനമുള്ള അൻപുമണി രാംദാസിന്റെ പി എം കെയുടെ വരവും ബി ജെ പിക്ക് കൂടുതൽ കരുത്ത് പകരും. ഇക്കാര്യം B J P സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയാണ് വ്യക്തമാക്കിയത്. ഒപ്പം ചെറുകക്ഷികൾ കൂടി ഈ ബി ജെ പിക്ക് ഒപ്പം സഖ്യം ചേർന്നുകൊണ്ട് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ മുപ്പത്തി ഒൻപത് സീറ്റുകളിലും എൻ ഡി എ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ഉത്തര ഭാരതത്തിൽ നേടിയതിന് സമാനമായ രീതിയിലുള്ള മുന്നേറ്റം ഈ തവണ ദക്ഷിണ ഭാരതത്തിലും B J P ലക്ഷ്യമിടുന്നുണ്ട്. ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് എൻ ഡി എ വിപുലീകരണം ദക്ഷിണ ഭാരതത്തിലെ സംസ്ഥാനങ്ങളിൽ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് തമിഴ്നാട് പോലെ കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ പട്ടാളി മക്കൾ കക്ഷിയെ ഉൾപ്പെടെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങൾ എൻ ഡി എയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. എന്തായാലും ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇരുപത് സീറ്റുകളിൽ മത്സരിക്കും എന്ന് തമിഴ്നാട് ഘടകം അധ്യക്ഷൻ അണ്ണാമല ഇന്നിപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. തമിഴ്നാട്ടിൽ ഇരുപത് സീറ്റുകളിൽ B J P Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മുപ്പത്തിയൊൻപത് സീറ്റുകളിലാണ് എൻ ഡി എ ആകെ മത്സരിക്കുന്നത്.